കൊല്ലം കുളത്തൂപ്പുഴയിൽ കെഎസ്ആർടിസിബസ്സ് പോലീസ് ജീപ്പിൽ തട്ടി പോലീസ് ജീപ്പ് മറിഞ്ഞു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക്. കുളത്തൂപ്പുഴ തെന്മല റോഡിൽ അമ്മൻകോവിലിന് സമീപം അയ്യൻപിള്ള വളവിലാണ് പോലീസ് ജീപ്പ് കെഎസ്ആർടിസി ബസ്സിൽ തട്ടി മറിഞ്ഞത്.
Bhima Building Contractors, Anchal, Agasthikode.
Kulathupuzha Thenmala റോഡിൽ അയ്യൻപിള്ള വളവിൽ പോലീസ് ജീപ്പ് ഇടറോഡിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കെഎസ്ആർടിസിബസ്സ് പോലീസ് ജീപ്പിന്റെ പിന്നിൽ ഇടിച്ചത്. അപകടത്തിൽപ്പെട്ട പോലീസ് ജീപ്പിലുണ്ടായിരുന്ന grade SI Ganesan, driver, civil police officer Ubaid, home guard Harikumar എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ഉബൈദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു.
നിൽക്കുന്ന സമയത്ത് ടോറസ് ലോറി വന്ന മുന്നേ കടന്നുപോയി. അതിന് തൊട്ട് പിറകെ പോലീസ് ജീപ്പ് വന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടും കൊണ്ട് അവർ മുകളിലോട്ട് ഒരു ബൈ റൂട്ടിലോട്ട് കയറി പോകാനായിട്ട് കയറിപ്പോയതാണ്. കയറി പോയതിൻ്റെ തൊട്ട് പിറകെ ഫാസ്റ്റ് പാസഞ്ചർ വന്ന് ബാക്കിൽ ഇടിച്ച് വണ്ടി മറിഞ്ഞു.
തിരുവനന്തപുരത്ത് നിന്ന് തെങ്കാശിയിലേക്ക് പോയ കെഎസ്ആർടിസി ബസ്സാണ് പോലീസ് ജീപ്പിന്റെ പിന്നിലിടിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.